ഭാഗം രണ്ട്. ഭൂമിയെ നശിപ്പിക്കാനുള്ള പിശാചുക്കളുടെ പുതിയ തന്ത്രങ്ങൾ. ലൂസിഫർ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റു. മുന്നോട്ട് വന്ന് ഉച്ചത്തിൽ എല്ലാ പിശാചുക്കളോടുമായി പറഞ്ഞു, ഇതുവരെ മന്ത്രിപിശാച് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ എടുക്കേണ്ടത് പുതിയ തീരുമാനങ്ങളാണ്. ഭൂമിയിൽ കലാപങ്ങളുണ്ടാകണം. മനുഷ്യർ മനുഷ്യരെ കൊല്ലണം. മനുഷ്യർ എന്നെ മാത്രം ആരാധിക്കണം. ജനത്തെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഴിതെറ്റിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരായി മുന്നോട്ട് വന്നു പറയുക. ലൂസിഫർ വീണ്ടും സിംഹാസനത്തിലിരുന്നു. ഓരോ പിശാചുക്കളും തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മുന്നോട്ട് വന്നു. ഒന്നാം പിശാച്: മനുഷ്യരിൽ സ്നേഹം വളരാനും അവർ സ്നേഹത്തെ പ്രതി ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും തുടങ്ങിയത് ദൈവപുത്രന്റെ വരവോടെയാണ്. ദൈവപുത്രനെ നിഷേധിക്കുന്നതും അവന്റെ കുരിശുമരണം നിഷേധിക്കുന്നതുമാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നും അവർക്കുവേണ്ടി ത്യാഗം സഹിച്ചു എന്നുമുള്ള അവരുടെ ചിന്തയെ ഇല്ലാതാക്കാൻ കഴിയും. ദൈവപുത്രനെ ഒരു സാധാരണ മനുഷ്യനായോ പറ്റിയില്ലെങ്കിൽ ഒരു പ്രവാചകനായെങ്കിലും തരം താഴ്ത്തുന്നതാണ് ഉചിതം. കാരണം പ്രവാചകന്മാരെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല പ്രവാചകൻ പോലും സ്വർഗത്തിൽ ഏറ്റവും ചെറിയവനാണ്. ലൂസിഫർ പ്രതികരിച്ചു, കൊള്ളാം, നിന്റെ നിരീക്ഷണം നല്ലതാണ്. രണ്ടാം പിശാച്: മനുഷ്യർ ഭൂരിഭാഗവും ഏകദൈവ വിശ്വാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിഗ്രഹങ്ങളെ കലയുടെയും സംസ്കാരങ്ങളുടെയും ഭാഗം മാത്രമായി കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് വിഗ്രഹങ്ങളെ പ്രതി ഇനി പഴയതുപോലെ നമുക്ക് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ രാജാവായ ലൂസിഫറും മനുഷ്യരുടെ ഏകദൈവമായി മാറേണ്ടതുണ്ട്. നമ്മുടെ രാജാവായ ലൂസിഫറാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് നാം മനുഷ്യർക്ക് പറഞ്ഞുകൊടുക്കണം. അവർ ദൈവമെന്ന് കരുതി നമ്മുടെ രാജാവായ ലൂസിഫറിന്റെ മുന്നിൽ കുമ്പിടും. മനുഷ്യരുടെ ആരാധന ലഭിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യക്ഷമമായി ഭൂമിയെ നശിപ്പിക്കാൻ കഴിയും. ലൂസിഫർ മുന്നോട്ട് വന്നു പറഞ്ഞു, നീ പറഞ്ഞ ആശയം കൊള്ളാം. മനുഷ്യരെല്ലാം എന്റെ മുന്നിൽ കുമ്പിട്ടാരാധിക്കുന്നത് തീർച്ചയായും എനിക്ക് ലഹരിയാണ്. എന്നാൽ ദൈവപുത്രന്റെ സുവിശേഷം വീണ മണ്ണിൽ അവർ എന്നെ ആരാധിക്കാൻ തയ്യാറാകുമോ? രണ്ടാം പിശാച് മറുപടി പറഞ്ഞു, തീർച്ചയായും മനുഷ്യർ സ്വാർത്ഥരാണ്. അവർ നിന്നെ ആരാധിക്കേണ്ടതിന് നീ അവരോട് ഒരു മനുഷ്യൻ വഴി സംസാരിക്കണം. നിന്നെ സ്വീകരിക്കാൻ മാത്രം നിരാശനായ ഒരു മനുഷ്യനിലൂടെ മാത്രമേ അതിന് കഴിയൂ. അവനിലൂടെ നീ ജനങ്ങളോട് സംസാരിക്കണം. ലൂസിഫർ മാത്രമാണ് ദൈവമെന്നും ലൂസിഫറിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും നീ അവരോട് പറയണം. മനുഷ്യർക്ക് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കണം. സ്വർഗത്തിൽ സുന്ദരികളായ സ്ത്രീകളുണ്ടെന്നും മദ്യമുണ്ടെന്നും കഴിക്കാൻ നല്ല ഭക്ഷണമുണ്ടെന്നും അവർക്ക് വാഗ്ദാനം നൽകണം. മനുഷ്യർ തീർച്ചയായും ജഡികരാണ്, മോഹന വാഗ്ദാനങ്ങളിൽ വീഴുന്നവരാണ്. തീർച്ചയായും അവർ നിന്നെ ആരാധിക്കും. മനുഷ്യരുടെ സ്വാർത്ഥതയെ അംഗീകരിക്കുന്ന ഏകദൈവമായിരിക്കും നീ. എങ്കിലേ അവർ നിന്നെ ബഹുമാനിക്കൂ. അവർക്ക് കൂടുതൽ വിവാഹം കഴിക്കാനും അടിമകളെ ഭോഗിക്കാനും സമ്പത്ത് ശേഖരിച്ചു വെക്കാനും നീ അവർക്ക് അനുവാദം കൊടുക്കണം. അപ്പോൾ നീ അവരുടെ ഏകദൈവമായി മാറുകയും അവർ നിന്നെ ആരാധിക്കുകയും ചെയ്യും. നിന്നെ പ്രതി അവർ മറ്റുള്ളവരോട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യും. അങ്ങനെ ദൈവപുത്രൻ വിതച്ച സ്നേഹത്തിന്റെ വിത്ത് അവരുടെ ഹൃദയത്തിൽ നിന്നും പറിച്ചുകളഞ്ഞ് അവിടെ സ്വാർത്ഥതയുടെ വിത്ത് വിതയ്ക്കാൻ കഴിഞ്ഞാലേ നമ്മൾ വിജയിക്കൂ. പഴയ നിയമത്തിലെ ഏകദൈവ വിശ്വാസം തന്നെയാണ് നമ്മളും അനുകരിക്കേണ്ടത്. എന്നാലേ ജനങ്ങൾ വിശ്വസിക്കൂ.
ദൈവം മനുഷ്യർക്ക് കൊടുത്ത പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആരാധനയേക്കാൾ പ്രാധാന്യം നിയമത്തിനാണ്. ദൈവം മനുഷ്യനോട് പറഞ്ഞത് ഇതാണ്: നിയമം പാലിക്കാത്തവന്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. എന്നാൽ മനുഷ്യർക്ക് നമ്മൾ കൊടുക്കേണ്ട ഉപദേശം തിരിച്ചാണ്. ഏറ്റവും വലിയ തിന്മ ലൂസിഫറിനെ ആരാധിക്കാത്തതാണ്. ഏറ്റവും വലിയ നന്മ ലൂസിഫറിനെ ആരാധിക്കുന്നതാണ്. ലൂസിഫറിനെ ആരാധിക്കാത്തവർ അക്രമകാരികളാണെന്ന് നമ്മൾ മനുഷ്യരെ ബോധ്യപ്പെടുത്തണം. അവർ നിയമത്തെക്കാളും നീതിയേക്കാളും നന്മയേക്കാളും ആരാധനയ്ക്ക് പ്രാധാന്യം നൽകണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. അപ്പോൾ അവർ ദൈവമെന്ന് കരുതി ലൂസിഫറിന്റെ മുന്നിൽ കുമ്പിടും. ഏകദൈവാരാധനയെച്ചൊല്ലി അവർ കലഹിക്കും. ലൂസിഫർ വീണ്ടും രണ്ടാം പിശാചിനോട് ചോദിച്ചു, ഞാൻ ഏകദൈവമാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ദൈവമെന്ന് പറഞ്ഞാൽ അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ടി വരില്ലേ? മനുഷ്യർക്ക് നന്മ പറഞ്ഞു കൊടുത്താൽ നമ്മൾ ചെയ്യുന്നത് അർത്ഥശൂന്യമാവില്ലേ? രണ്ടാം പിശാച് പ്രതികരിച്ചു, മനുഷ്യർക്ക് നന്മ പറഞ്ഞുകൊടുത്തല്ല അവരുടെ ദൈവമാകുന്നത്, മറിച്ച് ആരാധനയെ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. മനുഷ്യരിലെ നന്മ ഇല്ലാതാക്കാൻ ആചാരങ്ങൾക്ക് കഴിയും. മനുഷ്യന്റെ സന്തോഷം നശിപ്പിക്കുന്ന കാര്യങ്ങൾ മനുഷ്യരുടെ ആചാരങ്ങളുടെ ഭാഗമാക്കി മാറ്റണം. എങ്കിലും നന്മയെന്നും കാരുണ്യമെന്നും പറഞ്ഞ് എന്തെങ്കിലും പറയേണ്ടി വരുമെന്നത് സത്യം തന്നെയാണ്. എന്നാൽ ആ നന്മയും കാരുണ്യവും ലൂസിഫറിന്റെ ആരാധനയേക്കാൾ ചെറുതാക്കി നിർത്താൻ സാധിക്കണം. പൂർണ്ണമായും നന്മയില്ലാതായാൽ നമ്മൾ പിശാചാണെന്നുള്ള സത്യം അവർ മനസ്സിലാക്കും. അതേസമയം ലൂസിഫറിനോടുള്ള ആരാധനയുടെ പ്രാധാന്യവും ആചാരങ്ങളുടെ അതിപ്രസരവും വഴി നമ്മൾ പറഞ്ഞ നന്മകളെ ഇല്ലാതാക്കാൻ കഴിയും. മനുഷ്യരുടെ പ്രധാന സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്ന ആചാരങ്ങൾ നമ്മൾ കൊണ്ടുവരണം. അവരുടെ പ്രണയത്തെ നമ്മൾ നിഷേധിക്കണം. അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നമ്മൾ നിഷേധിക്കണം. കലകളെയും സംഗീതത്തെയും നമ്മൾ നിഷേധിക്കണം. അവരുടെ സന്തോഷകരമായ ഉത്സവങ്ങളും ആഘോഷങ്ങളും നമ്മൾ നിഷേധിക്കണം. ഇതിനെല്ലാം പകരമായി അവരുടെ മനസ്സിൽ യുദ്ധം നിറയ്ക്കണം. ലൂസിഫറിനെ ആരാധിക്കാത്തവരോട് അവർ നിരന്തരമായി യുദ്ധം ചെയ്യുന്നതിന് അവരെ നിർബന്ധിക്കണം. അപ്പോൾ അവർ യുദ്ധത്തിന്റെ ലഹരിയിൽ മറ്റു ജനങ്ങളോട് അക്രമം കാണിക്കുകയും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ അവർ ലൂസിഫറിന്റെ പേരിൽ ഒത്തുചേരുകയും ചെയ്യും. നന്മ ചെയ്യാൻ പറയുന്നത് ലൂസിഫറിനെ ആരാധിക്കുന്നവരുടെ ഇടയിൽ മാത്രമായിരിക്കണം. എന്നാൽ ലൂസിഫറിനെ ആരാധിക്കുന്നവർ മാത്രമായി കഴിയുമ്പോൾ അവർ ആചാരങ്ങളുടെ അതിപ്രസരം കാരണം സ്വയം നശിച്ചുകൊള്ളും. ലൂസിഫർ പ്രതികരിച്ചു, കൊള്ളാം, നീ തന്ത്രശാലിയായവൻ തന്നെ. അവൻ അട്ടഹസിച്ചു. മൂന്നാം പിശാച്. രണ്ടാം പിശാച് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ശരിയാണ്. നമുക്ക് ഭൂമിയെ നശിപ്പിക്കാൻ ഏറ്റവും ശരിയായ രീതിയാണിത്. എന്നാൽ അത് ശരിയായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി നമ്മൾ ഭൂമിയിൽ ഒരു വ്യക്തിയെ കണ്ടെത്തേണ്ടതുണ്ട്. ഏറ്റവും നിരാശനായ, പ്രതികാരദാഹിയായ, ലോകത്തോട് മുഴുവൻ വെറുപ്പുള്ള ഒരു മനുഷ്യനിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുകയുള്ളൂ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മനുഷ്യൻ സമൂഹം മുഴുവൻ ഒറ്റപ്പെടുത്തിയവനായിരിക്കണം. അവന്റെ തെറ്റുകൊണ്ടല്ലാതെ മാനസികമായി പീഡിപ്പിക്കപ്പെട്ട ഒരാളായിരിക്കണം അവൻ. ഒരിക്കൽ സത്യസന്ധനും ധർമ്മിഷ്ഠനുമായിരുന്നെങ്കിലും സമൂഹത്തിന്റെ കുത്തുവാക്കുകൾ കൊണ്ടും വഞ്ചന കൊണ്ടും പ്രഹരമേറ്റവനായിരിക്കണം. നന്മയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ അവനിലെ നന്മ പൂർണ്ണമായും നഷ്ടപ്പെട്ട് തിന്മയിലേക്ക് വരുമ്പോൾ അവന്റെ ഹൃദയം കൂടുതൽ പ്രതികാരദാഹിയായി മാറും. അവന്റെ അക്രമത്തിന് അതിരുകളുണ്ടാകില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനിലൂടെ മാത്രമേ ഭൂമിയെ മുഴുവനായും നശിപ്പിക്കാൻ കഴിയൂ.
രണ്ടാമതായി നമ്മൾ പറഞ്ഞ ആശയം, നീതിയേക്കാൾ നിയമത്തേക്കാൾ ആരാധനയ്ക്ക് പ്രാധാന്യം നൽകുന്നതും മനുഷ്യരുടെ സന്തോഷം നശിപ്പിക്കുന്ന ആചാരങ്ങൾ മനുഷ്യരെ കൊണ്ട് അനുസരിപ്പിക്കുന്നതിനും നമ്മൾ ഉപയോഗിക്കേണ്ട മാർഗം ഭയമാണ്. മനുഷ്യരെ പേടിപ്പിക്കണം. ലൂസിഫറിനെ ആരാധിക്കാത്തവർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ബോധ്യം നമ്മൾ മനുഷ്യർക്ക് കൊടുക്കണം. കൊച്ചുകുട്ടികളാണെങ്കിൽ അടിച്ചും പേടിപ്പിച്ചും അവരുടെ ഉള്ളിൽ ലൂസിഫറിനെ ആരാധിക്കണമെന്നും ലൂസിഫറിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുമുള്ള ബോധ്യം ഉണ്ടാക്കിയെടുക്കണം. കുട്ടികൾ പേടിച്ചു പഠിച്ചത് അവർക്ക് മറക്കാൻ കഴിയില്ല. അവരുടെ ഉപബോധ മനസ്സിൽ ലൂസിഫർ മാത്രമാണ് ദൈവമെന്ന് ശിക്ഷകളിലൂടെയും പേടിപ്പെടുത്തുന്ന കഥകളിലൂടെയും നിക്ഷേപിക്കണം. വളർന്നു വരുമ്പോൾ അവർ ലൂസിഫറിന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാകുന്ന ചാവേറുകളായി മാറും. മുതിർന്നവരാണെങ്കിലും നമ്മൾ ഭയപ്പെടുത്തണം. ലൂസിഫറിന് മുന്നിൽ കുമ്പിടാത്തവരുടെ തല വെട്ടിയെടുത്ത് മറ്റുള്ളവരെ ഭയപ്പെടുത്തണം. അങ്ങനെ ലോകജനത മുഴുവനും ലൂസിഫറിനോടുള്ള ഭയം നിമിത്തം ലൂസിഫറിന്റെ മുന്നിൽ തലകുനിക്കാൻ തയ്യാറാകണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ലൂസിഫറിന്റെ മതത്തിൽ മനുഷ്യർക്ക് വ്യക്തിസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും അനുവദിച്ചുകൂടാ. അങ്ങനെ അനുവദിച്ചാൽ അവർ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നന്മയെ തേടുകയും ലൂസിഫറിന്റെ മുന്നിൽ തലകുനിക്കാൻ മടി കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് ലൂസിഫർ കൊടുക്കുന്ന സ്വാതന്ത്ര്യം മാത്രമേ അവർക്കുണ്ടാവൂ. അവർക്ക് പ്രണയിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കരുത്. സ്ത്രീക്കും പുരുഷനും പരസ്പരം കാണാനും സംസാരിക്കാനും അവസരം കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ പരസ്പരം പ്രണയിക്കുകയും നമ്മുടെ ലക്ഷ്യം നശിക്കുകയും ചെയ്യും. സ്ത്രീയും പുരുഷനും പ്രണയിക്കാതിരിക്കാൻ നമ്മൾ ആചാരങ്ങൾ ഉണ്ടാക്കണം. ലൂസിഫറിന്റെ മതത്തിലെ സ്ത്രീകൾ പൂർണ്ണമായും ശരീരം മറയ്ക്കുന്ന വസ്ത്രധാരണമാണ് വേണ്ടത്. അവർ കണ്ടാൽ ഭൂതങ്ങളെപ്പോലെ കറുത്ത വസ്ത്രമണിഞ്ഞു നടക്കണം. അവരുടെ സൗന്ദര്യം ആരും കാണരുത്. അവരെ ആരും പ്രണയിക്കരുത്. അവരെ ലൂസിഫറിന്റെ മുന്നിൽ സ്ഥിരമായി കുമ്പിടുന്ന പുരോഹിതർക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകൾക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവരാണ് സ്ത്രീയുടെ ഭർത്താവ്. അതുപോലെ സംഗീതത്തെയും കലയെയും എല്ലാം ആസ്വദിക്കുന്നത് നമ്മൾ ആചാരപ്രകാരം നിഷേധിക്കണം. മനുഷ്യർക്ക് ഒരു ലഹരിയേ പാടുള്ളൂ. അത് ലൂസിഫർ എന്ന പിശാചിന്റെ മുന്നിൽ കുമ്പിടുന്നതും അതിനുവേണ്ടി യുദ്ധം ചെയ്യുന്നതുമാണ്. ലഹരിപാനീയങ്ങളും നമ്മൾ മനുഷ്യർക്ക് നിഷിദ്ധമാക്കണം. കാരണം ലഹരി കഴിച്ചാൽ അത് മനുഷ്യന്റെ ദുഃഖത്തിന് ആശ്വാസം നൽകും. അവന്റെ ദുഃഖം വിസ്മരിച്ച് അവൻ ഉറങ്ങാൻ അനുവദിക്കും. അതുകൊണ്ട് ലഹരിപാനീയങ്ങൾ നമ്മൾ മനുഷ്യന് നിഷേധിക്കണം. അപ്പോഴേ അവന്റെ മനസ്സ് കൂടുതൽ പ്രതികാരദാഹിയാവുകയുള്ളൂ. മനുഷ്യൻ മനസാക്ഷിയില്ലാതെ കൊല്ലുന്നതിന്, അവന്റെ നിഷേധിക്കപ്പെട്ട സന്തോഷങ്ങളെ ഊർജമാക്കുന്നതിന് ലഹരിപാനീയങ്ങൾ ഉപേക്ഷിച്ചേ മതിയാകൂ. ഭൂമിയെ നശിപ്പിക്കുന്നതിന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ലൂസിഫറിന്റെ മതത്തിൽ ആചാരങ്ങളുടെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മൂന്നാം പിശാച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലൂസിഫർ വീണ്ടും സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റു. എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ എല്ലാ ആശയങ്ങളും ശരിയാണ്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഇനി നമ്മൾ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ്. അതിനായി മൂന്നാം പിശാച് പറഞ്ഞതുപോലെ ഒരു നിരാശനായ മനുഷ്യനെ കണ്ടെത്തി അവനിൽ കൂട്ടം കൂട്ടമായി പ്രവേശിക്കേണ്ടതാണ്. അതിനായുള്ള കാര്യങ്ങൾ തുടങ്ങാം. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാവുന്നതാണ്. നാലാം പിശാച് നാലാം പിശാച് എഴുന്നേറ്റുവെന്ന് പറഞ്ഞു.
നമ്മുടെ ലക്ഷ്യം ലൂസിഫറിനെ മനുഷ്യരെക്കൊണ്ട് ആരാധിപ്പിക്കുക, അതിലൂടെ മനുഷ്യരുടെ പൂർണ്ണനാശം സാധ്യമാക്കുക എന്നതാണ്. എന്നാൽ ലൂസിഫറിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നതിന്റെ കൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മനുഷ്യന്റെ പേരും ചേർത്തുവെക്കേണ്ടതുണ്ട്. ആ മനുഷ്യൻ ലൂസിഫറിന്റെ ദൂതനാണെന്നു കൂടി ചേർത്താൽ മാത്രമേ മനുഷ്യരിൽ നമ്മൾ വിചാരിക്കുന്ന ആശയങ്ങൾ നിലനിർത്താൻ സാധിക്കൂ. ആ മനുഷ്യന്റെ ദുഷ്പ്രവൃത്തികൾ ദൈവത്തിന്റെ ദൂതന്റെ പ്രവൃത്തികളാണെന്ന് വിശ്വസിക്കുമ്പോൾ അത് ചെയ്യാൻ മനുഷ്യർക്ക് പ്രേരണയുണ്ടാകും. അതുകൊണ്ട് ലൂസിഫറിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നതിന്റെ കൂടെ പിശാചുക്കൾ ആവേശിച്ച ആ മനുഷ്യന്റെ പേര് കൂടി ചേർത്ത് അവൻ ലൂസിഫറിന്റെ ദൂതനാണെന്നു കൂടി പറയണം. ലൂസിഫർ പ്രതികരിച്ചു, ശരിയാണ് ഈ പറഞ്ഞത്. നമ്മുടെ പ്രതികാരത്തിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മനുഷ്യന്റെ പേര് ഒരു ദൂതനായി കൂട്ടിച്ചേർക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. അതിനാൽ ഇന്ന് തന്നെ നിങ്ങൾ നാലുപേരും മൈനസ് ഒന്നാം പിശാച്, രണ്ടാം പിശാച്, മൂന്നാം പിശാച്, നാലാം പിശാച്, നിങ്ങളുടെ കീഴിലുള്ള പതിനായിരം പിശാചുക്കളെയും കൂട്ടി നാൽപ്പതിനായിരം പിശാചുക്കളുമായി ഒരു മനുഷ്യനെ കണ്ടെത്തി അവനിൽ പ്രവേശിച്ചുകൊള്ളുക. ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലാണ് നാൽപ്പതിനായിരം പിശാചുക്കൾ. അവന്റെ ശരീരം തളരും, വിയർക്കും, അവൻ പേടിച്ച് ബോധം കെട്ടു വീഴും. പിന്നീട് അവൻ ലൂസിഫറിനു വേണ്ടി പ്രവർത്തിക്കും. പൊയ്ക്കൊള്ളുവിൻ, നിങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ച് വിവരമറിയിക്കുവിൻ. പിശാചുക്കൾ നാലുപേരും അവരുടെ സൈന്യവും ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങി. അവർ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ച് ലൂസിഫർ പറഞ്ഞതുപോലെ നിരാശനായ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനെ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. തുടരും.